Malappuram M S P higher secondary school ഗ്രൗണ്ടിൽ വിദ്യാർത്ഥിക്ക് കാറിടിച്ച് പരിക്കേറ്റതിൽ അധ്യാപികയ്ക്കെതിരെ കേസ്. പത്താം ക്ലാസ് വിദ്യാർത്ഥി മിർഷ ഫാത്തിമയ്ക്കാണ് പരിക്കേറ്റത്. അധ്യാപികക്കെതിരെ Malappuram പോലീസ് കേസെടുത്തു. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിലെത്തിക്കാൻ കാലതാമസമുണ്ടായെന്ന് ആരോപിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയാണ്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി, പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ?
ആ, സുജ, ആ, വിദ്യാർത്ഥി ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. Malappuram എം എസ് പി സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള മിർഷ ഫാത്തിമ എന്ന പതിനഞ്ച് വയസ്സുകാരിക്കാണ് പരിക്കേൽക്കുന്നത്. ഇത് പതിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് ഇതിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. സ്കൂൾ വിട്ട് പോകുന്ന ഘട്ടത്തിൽ വോളിബോൾ കോർട്ടിന് അടുത്ത് വെച്ച് ഈ അധ്യാപിക ഓടിച്ചിരുന്ന വാഹനം ഈ പെൺകുട്ടിയെ ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ അപകടത്തിൽ പക്ഷേ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിലും പിന്നീട് ഈ അപകട വിവരം മറച്ചു വെക്കാനൊക്കെ തന്നെ അധ്യാപിക ശ്രമിച്ചു എന്നുള്ള വലിയ ആരോപണം ഉയർത്തിയാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം പോലും മതിലിടിഞ്ഞ് വീണാണ് പരിക്കേറ്റത് എന്നുള്ള രീതിയിൽ അപകട വിവരം തന്നെ മറച്ചു വെക്കാനാണ് ഈ അധ്യാപിക ശ്രമിച്ചതെന്നാണ് ഒപ്പമുള്ള ആ, പെൺകുട്ടികൾ പറയുന്നത്. ഈ പെൺകുട്ടികൾ ഈ വിവരം അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും അത് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ആ ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറിയ ഘട്ടത്തിലാണ് ഈ കുട്ടിയുടെ പരിക്ക് അതീവ ഗുരുതരമാണ് എന്നുള്ള കാര്യം പോലും പുറത്തു വരുന്നത്. കുട്ടിയുടെ കാലിന്റെ മുട്ടിന് താഴെയും ആ, മുകളിലുമായി രണ്ട് ഭാഗത്തായി പൊട്ടലുണ്ട്, മറ്റൊരു പൊട്ടലും അരയ്ക്ക് താഴെയുണ്ട്. അങ്ങനെ മൂന്നിടങ്ങളിലായി പൊട്ടലുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആ, ഒപ്പമുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടി ഇപ്പോഴും ഗുരുതരമായി പരിക്കേറ്റ കുട്ടി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ Malappuram പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അധ്യാപികയ്ക്കെതിരെ ആ, രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഒന്ന്, അപകടകരമായ രീതിയിൽ വാഹനം ഓടിപ്പിച്ചതിനും അതുപോലെ തന്നെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിനും. അങ്ങനെ ആ, ആ, രണ്ട് ബി എൻ എസ് പ്രകാരം രണ്ട് വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം അധ്യാപികയ്ക്കെതിരെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഈ ഘട്ടത്തിൽ ഉയരുന്നതിന് പ്രധാനമായി പറയുന്ന ഒന്ന്, അശ്രദ്ധമായ വാഹനം ഓടിച്ചതിന് ഉപരി ഉപരി ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയതിനും അതുപോലെ തന്നെ ഈ അപകട വിവരം മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നതിലുമാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കനക്കുന്നത്. സ്കൂളിലെ തന്നെ അധ്യാപികയായിട്ടുള്ള ബീഗം എന്നുള്ള അധ്യാപികയ്ക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ എം എസ് പി സ്കൂൾ എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Malappuram എം എസ് പിക്ക് കീഴിലുള്ള ആ, ഏക ആ, ആ, സ്കൂൾ കൂടിയാണ് ഈ എം എസ് പി വിദ്യാലയം എന്ന് പറയുന്നത്. സുജ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.